ഇന്നത്തെ ക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക് bottle, പിന്നെ ഒരു ഗ്ലിറ്റേഴ്സ്, പിന്നെ കുറച്ച് വെള്ളം, പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് glycerin ഓയിലാണ്. ഇത്രയും കാര്യം ഉണ്ടായി ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഒരു ലീക്കില്ലാത്ത പ്ലാസ്റ്റിക് bottle എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാം ഇച്ചിരി. ഞാനൊരു ഫണൽ എടുത്തിട്ടുണ്ട്.
ഈ കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ നിറയ്ക്കുന്നുള്ളൂ. അതിൻ്റെ അകത്തേക്ക് നമ്മളെടുത്ത കയ്യിലുള്ള ഗ്ലിറ്റേഴ്സ് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇടുകയാണ്. എത്ര വേണമെന്നുള്ളതിന് ഒരളവും ഇല്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം മാതിരി ചേർക്കാം.
ഇനി എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഉള്ള glycerin ഓയിൽ കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഫുള്ള് നിറയ്ക്കരുതേ, ഇച്ചിരി ഒഴിവ് വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുറിക്കുക, മൂടിയിടുക. ലീക്ക് ഉണ്ടോ എന്ന് നോക്കണേ ആദ്യം തന്നെ. ഞാൻ ചെക്ക് ചെയ്തായിരുന്നു, ലീക്കില്ല എനിക്ക്. കണ്ടില്ലേ? ഇത് ഞാൻ മെറ്റാലിക് ഗ്ലൂ ഉപയോഗിച്ചിട്ടും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ glitter ഉപയോഗിച്ചിട്ടാണ് ചെയ് glycerin ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ക്ലിയർ ഗ്ലൂ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതൊന്നെല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു സ്ട്രെസ് ബസ്റ്ററാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye, stay safe, stay healthy.